ഇതിനകത്ത് ഇപ്പോൾ ബണ്ണ് ലൈറ്റ് എടുത്തിട്ടുണ്ട്. അത് മൂന്ന് പാക്കറ്റ് എടുത്തേക്കുന്നത് ഇനി ജോലി ഉള്ളതുകൊണ്ട്. പിന്നെ തൈര്, കെച്ചപ്പ്, പിന്നെ ഇത് എന്നിട്ട് ഒരു ഡപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വില അഫോർഡബിളായിട്ട് തോന്നി. പിന്നെ നമ്മളറിയാലോ, വാരിക്കൂട്ടും സാധനങ്ങൾ. സാധനങ്ങൾ കുറേ വാരിക്കൂട്ടി. ഇനി ഞാൻ തക്കാളി കോൺസെൻട്രേറ്റ് വിന്ററായിട്ട് എടുക്കുള്ളൂ, കാരണം ഇനിയിപ്പോൾ തക്കാളിയുടെ വില കുറയും. ഇനി പച്ചക്കറിയുടെ സെക്ഷൻ കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശുഭാക്കാം. ബാക്കി എല്ലായിടത്തും കുറേ സാധനങ്ങൾ ഞാൻ വാരിയിട്ടു. കുഴപ്പമൊന്നുമില്ല, ആകെ മൊത്തത്തിൽ അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. തക്കാളിക്കാണെങ്കിൽ പതിനൊന്ന്, അത് കൂടുതലാണ് ഈ ടൈപ്പ് തക്കാളിക്ക്. സാധാരണക്കാരുടെ തക്കാളി ഇങ്ങ് അകത്തുണ്ട്. അതിനെത്രയാ? ഓ, ഏഴ് തൊണ്ണൂറ്റെട്ട്. കൂടുതലാണ് കൂടുതലാണ്. ഞാൻ ബിദ്രോങ്കിന്ന് എടുത്തോളാം. ഇനി വേറൊരു സാമ്പാറിന് ഉരുളൻകിഴങ്ങ് നോക്കാം. ഓ, ഈ മാങ്ങ നോക്കിയേ. ഇത് ഏതാ മാങ്ങ എനിക്കറിയാൻ പാടില്ല. ഈ മാങ്ങയ്ക്ക് പതിനേഴ് സ്ലോട്ടി. ഒരു മാങ്ങയുടെ വിലയാണേ അത്. അതേപോലെ തന്നെ ക്യാബേജ് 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 കിലോയ്ക്ക് നാ അഞ്ച് സ്ലോട്ടി. കൂടുതലാണല്ലോ, വില കൂടിയിട്ടാ. പിന്നെന്താ ഉള്ളത്? കോളിഫ്ലവറിന് ഏഴ് സ്ലോട്ടി. പഴത്തിന് എത്രയാ? പഴത്തിന് ആറ് തൊണ്ണൂറ്റൊമ്പത്. ഇങ്ങനെയൊക്കെയാണ് സാധനങ്ങളുടെ വില. കുഴപ്പമില്ല. പച്ചക്കറിക്കൊക്കെ വില കൂടുതലാണ്. ഈ സാധനങ്ങൾക്കൊക്കെ നല്ല വില കുറവായിരുന്നു. അതാണ് ഞാൻ മേടിച്ചത്. ഇനി പോയി ബില്ലടിക്കുക, തിരിച്ച് വീട്ടിൽ പോവുക. അപ്പം ശരി.